SSCയുടെ ഡൽഹി പോലീസ് തസ്തികയിലേക്കുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് കഴിഞ്ഞ വർഷം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള 2023 കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെതല്ല പറയുന്നത്, അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്താൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഫൈനൽ റിസൾട്ട്, അതായത് എല്ലാ കടമ്പകളും കഴിഞ്ഞ് അവസാനം ജോലിക്ക് വേണ്ടിയുള്ള ഫൈനൽ റിസൾട്ടാണ് Delhi police constable head constable ministerial തസ്തികയുടെ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ തസ്തികയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമുക്ക് നേരെ വന്നിട്ടുള്ള റിസൾട്ടിലേക്ക് കടക്കാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വന്നതുപോലെ തന്നെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് SSC മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. Head constable ministerial in Delhi police examination 2022-ൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്, 2023 അല്ല. 22-ൻ്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അവസാന റിസൾട്ട്, എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ് അവസാന റിസൾട്ടാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് 17/5/2022. ഏകദേശം 16/6/2022 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനായിരുന്നു. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുള്ളത് സെപ്റ്റംബർ 2022-നുമായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കടമ്പകളൊക്കെ കഴിഞ്ഞ്, അതായത് ഫിസിക്കലും ബാക്കിയുള്ള എല്ലാ കടമ്പകളും കഴിഞ്ഞ് ഇതിൻ്റെ ഫൈനൽ ലിസ്റ്റ് കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർക്കായിട്ട് ഓപ്പണും അതുപോലെ തന്നെ എക്സ് സർവീസ്മാനുമായിട്ട് ഏകദേശം 559 വേക്കൻസിയും വനിതകൾക്ക് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഓപ്പണിൽ 276 ഒഴിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യത +2 തന്നെയായിരുന്നു. പിന്നെ പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രായപരിധി ഏകദേശം 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിവേ, നമുക്കിതിൻ്റെ ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് head constable ministerial in Delhi police examination 2023-ൻ്റെ final list. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് list of candidate qualify in final result. അവസാന ഘട്ടത്തിൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉദ്യോഗാർത്ഥിയുടെ പേര്, റോൾ നമ്പർ, അതുപോലെ തന്നെ father name, date of birth തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എങ്ങനെ ഇത് നോക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് വരുത്താം. ആദ്യം ഉദ്യോഗാർത്ഥിയുടെ റോൾ നമ്പർ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് റോൾ നമ്പറാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പേര് കൽപ്പന ദിവാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിതാ ഉദ്യോഗാർത്ഥിയുടെ വന്നിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അടിയിലായിട്ട് ഹർദീപ് ദുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി വന്നിട്ടുണ്ട്. പിന്നെ ദീപക് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഉദ്യോഗാർത്ഥി. അങ്ങനെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫാദർ നെയിം കൊടുത്തിട്ടുണ്ട്. ആദ്യം റോൾ നമ്പർ, പിന്നെ ഉദ്യോഗാർത്ഥിയുടെ പേര്, പിന്നെ ഫാദർ നെയിം, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്. ഈ ഒരു മെത്തേഡിലാണ് ലിസ്റ്റിൽ പേരുകൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെർച്ചിങ് പാഡ് നിങ്ങൾക്ക്, അതായത് ഇവിടെ ഒരു സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ റോൾ നമ്പറോ പേരോ എൻ്റർ ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ PDF കാണിക്കും. ഏറ്റവും നല്ലത് റോൾ നമ്പർ എൻ്റർ ചെയ്യുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഈ ഒരു ഫൈനൽ ഘട്ടമൊക്കെ പാസ്സായി അവസാന ഘട്ടം വരെ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് അവസാന ഘട്ടം വരെയുള്ള കാര്യങ്ങളൊക്കെ ക്വാളിഫൈ ചെയ്ത് വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാം. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ 800-ൽ കൂടുതൽ, ഏകദേശം 811ഓളം, 811 ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഫൈനൽ ഘട്ടം വരെയൊക്കെ എത്തിയ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റ്, അതായത് ഡൽഹി പോലീസിൻ്റെ 2023, അതുപോലെ നിരവധി അപ്ഡേറ്റുകൾ വരാനുണ്ട്. അത് പ്രോപ്പറായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പ് വരുത്തുക അതിനുവേണ്ടി.